ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പ്രകാശധാര മീഡിയയുടെ ഒരേയൊരു നിമിഷം ആരംഭിക്കുക. എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മെ നേർവഴിക്ക് നയിക്കുന്ന ഒരേയൊരു നിമിഷം, ഒരു നിമിഷത്തെ വചനപ്രഘോഷണം ആരംഭിക്കുക. ഇന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ചിന്ത സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ പതിനെട്ടാമത്തെ തിരുവചനമാണ്. തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിൻ്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. ഒരുപാട് പേര് ചിന്തിക്കുന്നൊരു കാര്യമാണ്, എൻ്റെ ഭാവി എന്താണ് ഇങ്ങനെ, എൻ്റെ ഭാവി തുലാസിലാണോ, എനിക്കൊരു നല്ല ഭാവിയില്ലല്ലോ. ഇല്ല, കർത്താവ് പറയുന്നു നിനക്ക് ഭാവിയുണ്ട്, നിൻ്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. നീ കർത്താവിൽ ആശ്രയിച്ചാൽ നിൻ്റെ ഭാവി സുരക്ഷിതമാണ്, കർത്താവിൻ്റെ കൈകളിൽ സുരക്ഷിതമാണ്. നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുള്ള ദൈവത്തിൻ്റെ കരങ്ങളിൽ നിൻ്റെ ജീവിതം സുരക്ഷിതമാണ്. ആ ഒരു വിശ്വാസത്തിൽ നമുക്ക് മുന്നേറാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.